രാമമംഗലം ഹൈസ്കൂൾ സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ ലഹരിയുടെ വ്യാപനത്തിനെതിരെ പ്രതിരോധം തീർക്കാൻ അരുത് ചങ്ങാതി എന്ന പേരിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വേനൽക്കാല കായിക പരിശീലന ക്യാമ്പിന് തുടക്കമായി. "Yes to sports, no to drugs" എന്നതാണ് ക്യാമ്പിന്റെ മുദ്രാവാക്യം. രാമമംഗലം പെരുംതൃക്കോവിൽ ദേവസ്വം സെക്രട്ടറി ശ്രീരാം മംഗലത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ രാമമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. സ്റ്റീഫൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്ക് വിരുദ്ധമായ ഒരു ക്യാമ്പയിനാണ് ഇപ്പോൾ നടക്കുന്നതും ഇനി എല്ലാ സ്കൂളുകളിലും നടത്തപ്പെടുന്നതും. ഏതായാലും രാമംഗലം പഞ്ചായത്ത്, രാമംഗലം ഹൈസ്കൂള് ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതിന് അറിഞ്ഞതിലും പങ്കെടുക്കാൻ സാധിച്ചതിലും വളരെയേറെ സന്തോഷമുണ്ട്. ഇങ്ങനെ നടത്തുന്ന സ്കൂൾ അധികൃതരെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഹെഡ് മിസ്ട്രസ് സിന്ധു പീറ്റർ, കായിക അധ്യാപകൻ ഷൈജി കെ ജേക്കബ്, പ്രിൻസി ബിനു, കോച്ചുമാരായ സാബു, അധ്യാപകരായ ഹരീഷ് നമ്പൂതിരി, സോണി ഏലിയാസ്, അനൂപ് ജോൺ, വിദ്യ ഇ.വി. എന്നിവർ പ്രസംഗിച്ചു. ഫുട്ബോൾ, അത്ലറ്റിക്സ്, ഖോ ഖോ എന്നിവയ്ക്കാണ് വിദഗ്ധരായ പരിശീലകരുടെ നേതൃത്വത്തിൽ കോച്ചിംഗ് നൽകുന്നത്. രാവിലെ 7 മണി മുതൽ 9 മണി വരെ നടക്കുന്ന പരിശീലന പരിപാടിയിൽ 150-ലധികം കുട്ടികൾ പങ്കെടുക്കുന്നു. ക്യാമ്പിന്റെ ഭാഗമായി മോട്ടിവേഷൻ ക്ലാസുകൾ, കായിക താരങ്ങളുമായി മുഖാമുഖം പരിപാടി, യോഗ പരിശീലനം, ലഹരിക്കെതിരെ ബോധവൽക്കരണ പരിപാടി, പെനാൽറ്റി ഷൂട്ടൌട്ട്, മാരത്തോൺ തുടങ്ങിയ വിവിധ പരിപാടികളാണ് നടക്കുക. News desk, Kochivattam.